നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ കോട്ടയം മെഡിക്കൽ കോളേജിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. കോട്ടയം മെഡിക്കൽ കോളേജുമായിട്ട് 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് 5 സെൻറ്റായിട്ടും 10 സെൻറ്റായിട്ടും 20 സെൻറ്റായിട്ടും ഒക്കെ കൊടുക്കും. മൊത്തം ഇതൊരു 70 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിനിവർ ചോദിക്കുന്ന വില 3,80,000 രൂപയാണ് ചോദിക്കുന്നത്. ഈ വില കച്ചവടം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴത്തേനും മാറ്റം വരുത്തി തരാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. നാഷണലൈസ്ഡ് ബാങ്ക് ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയാണിത്. ഇതിൻ്റെ ഫ്രണ്ടേജ് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ബസ് ഓടുന്ന റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. 7-8 ബസ്സിന് മേളിലുണ്ട് ഓടുന്ന ഒരു ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ടാണ് കിടക്കുന്നത്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി ഒട്ടുമില്ലാത്ത ഏരിയയിലുമാണ് കിടക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, കാണണമെന്നുണ്ടെങ്കിലും. Okay, thank you.